Hi friends, welcome to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചുരിദാർ ടോപ്പിൻ്റെ ലൈനിങ്ങിൽ എങ്ങനെ അളവെടുത്ത് മാർക്ക് ചെയ്യാം എന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എങ്ങനെയാണ് ലൈനിങ് മടക്കി വെച്ചിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം ഒന്ന് നീളത്തിൽ മടക്കിയിട്ട് പിന്നെ വീതിയിൽ മടക്കിയിട്ട് അങ്ങനെ നാലാക്കിയിട്ടാണ് ക്ലോത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഫുൾ ലെങ്ത്ത് മെയിൻ ക്ലോത്തിനെയും വെച്ചിട്ടൊരു 4 ഇഞ്ച് കുറച്ചിട്ടാണ് ലൈനിങ് തുണിയിൽ എടുക്കുന്നത്. പിന്നെ ഷോൾഡർ 7.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയത്. ആം ഹോളും 7.5ആണ്. എന്നിട്ടൊരു സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചു കൊടുത്തു. പിന്നെ നെക്ക് വിടുത്ത് 2.75 എടുത്തിരിക്കുന്നത്. നെക്ക് ലെങ്ത്ത്, ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് 6 ഇഞ്ചും ബാക്കിൻ്റെ നെക്ക് ലെങ്ത്ത് 4ഉമാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ഒന്ന് സ്ക്വയർ പോലെ വരച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മളതിനെ കർവ് ചെയ്തിട്ട് റൗണ്ട് ഷേപ്പ് ചെയ്യണം. 1 ഇഞ്ച് ഉള്ളിലോട്ട് മാർക്ക് ചെയ്തിട്ട് അതിനെ കർവ് ചെയ്തിട്ട് റൗണ്ട് നെക്കാക്കുകയാണ്. ബാക്കിനും റൗണ്ട് നെക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കതങ്ങനെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചെസ്റ്റ് റൗണ്ടാണ്. 36 ഇഞ്ച് ചെസ്റ്റ് റൗണ്ട് ഉള്ള ഒരാൾക്ക് 4 ഇഞ്ച് ലൂസായിട്ട് കൊടുക്കണം. 4 ഇഞ്ച് ലൂസ് കൊടുത്താൽ 40 ആവും. 40-ന് നമ്മൾ 4ആക്കി ഡിവൈഡ് ചെയ്യുമ്പോൾ 10 ഇഞ്ച്, 10 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് അലവൻസ്, അങ്ങനെ 11 ഇഞ്ചാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഒരു അര ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തിട്ട് ഷോൾഡർ സ്ലോപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ചെരിച്ച് നമുക്കൊന്ന് വരച്ചെടുക്കാം. നമുക്ക് വേസ്റ്റ് ലെങ്ത്താണ് ഇനി നോക്കാനുള്ളത്, ഷേപ്പ് വരുന്ന ഭാഗം. അപ്പോൾ ഇവിടെ എനിക്ക് 14 ഇഞ്ചാണ് ഷേപ്പ് വരുന്ന ഭാഗം. 14 ഇഞ്ച് നമുക്കൊന്ന് അടയാളപ്പെടുത്തിയെടുക്കാം.
നമുക്ക് വേസ്റ്റ് റൗണ്ട് കിട്ടിയിരിക്കുന്നത് 34ആണ്. 34-ൻ്റെ കൂടെ 3 ഇഞ്ച് ലൂസ് കൊടുക്കുക. അപ്പോൾ 37. 37-ന് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ നാലാക്കി ഡിവൈഡ് ചെയ്യുമ്പോൾ ഒൻപതേ കാലാണ്. ഒൻപതേ കാലിൻ്റെ കൂടെ പ്ലസ് 1 ഇഞ്ച് അലവൻസ്. അങ്ങനെയാണ് നമുക്ക് വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തേണ്ടത്. പിന്നെ നോക്കാനുള്ളത് ഇനി അബ്ഡോമിനൽ ലെങ്ത്താണ് നോക്കാനുള്ളത്. അത് നമുക്കിവിടെ 21 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്, 21. അപ്പോൾ നമുക്ക് സീറ്റ് റൗണ്ട് നോക്കുകയാണെങ്കിൽ സീറ്റ് റൗണ്ട് 40 ഇഞ്ചാണ്. 40-ൻ്റെ കൂടെ 4 ഇഞ്ച് ലൂസ് കൊടുത്തിട്ട് 44-നെ 4 ഭാഗമാക്കുമ്പോൾ 11 ഇഞ്ച്. 11 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് സ്റ്റിച്ച് അലവൻസും കൂടെ 12 ഇഞ്ചാണ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് നമ്മളതിനെ ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ബോട്ടം വിഡ്ത്ത് 13 ഇഞ്ചാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ലൈൻസിന് ഇങ്ങനെ ചേർത്ത് വരച്ചു കൊടുക്കാം. നമുക്ക് താഴെ ഒരു ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ആം ഹോൾ വരച്ചെടുക്കാം. 1 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ കർവ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഫ്രണ്ട് ആം ഹോൾ കാണാനായിട്ട് നമ്മൾ ടോട്ടൽ 7.5 ഇഞ്ചാണ് ആം ഹോൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് പോയിട്ട് 7 ഇഞ്ചാണ്. 7 ഇഞ്ചിൻ്റെ പകുതി 3.5 ഇഞ്ചിന്ന് നമ്മൾ പുറത്തോട്ട് ഒന്ന് അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ആം ഹോള്. ഇനി കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ആദ്യം ബാക്കിൻ്റെ നെക്കും ആം ഹോളുമാണ് കട്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ആ മടക്കി വെച്ചതിൻ്റെ ഒരു പാർട്ട്, ഫ്രണ്ട് പാർട്ട് മാത്രമായിട്ട് എടുത്തിട്ട് വേണം നമുക്ക് ഫ്രണ്ടിൻ്റെ നെക്കും ഫ്രണ്ടിൻ്റെ ആം ഹോളൊന്ന് കുഴിച്ച് വെട്ടാനും പാടുള്ളൂ. അപ്പോൾ സ്ലീവിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ് വീഡിയോയും വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Thank you all.
You're mine for sure. Yeah.